ഹല്ലേലൂയായിൽ ഇന്ന് മത്തായി പതിനെട്ട് പതിനഞ്ച്, നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ നീയും അവനും മാത്രമായിരിക്കുമ്പോൾ ചെന്ന് ആ തെറ്റ് അവന് ബോധ്യപ്പെടുത്തി കൊടുക്കുക. According to Matthew chapter eighteen verse fifteen, Jesus said, if your Christian friend has done something wrong against you, you must go and speak to him. When you are alone with him, tell him what he has done that is wrong. He may agree with what you say. If he does, then you can call him your friend again. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനം നമ്മുടെ ഇന്നത്തെ ഈ ജീവിത രീതിക്കും ഇന്നത്തെ ഈ കാലഘട്ടത്തിനും ഏറ്റവും അനുയോജ്യമായ ഒരു വചനമാണ്. ഒത്തിരിയേറെ ചിന്തിക്കേണ്ട ഒരു വചനമാണ്. ഒത്തിരിയേറെ അസ്വസ്ഥതകൾ നമ്മുടെ കുടുംബത്തിൽ നിന്ന് നീങ്ങിപ്പോകാൻ പറ്റുന്ന ഒരു വചനവുമാണ് ഇതനുസരിക്കുകയാണെങ്കിൽ. ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർക്കുമ്പോൾ നമുക്കറിയാം, ഈശോയുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവരായി നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാരും, ആ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായ യൂദാസ് ഈശോയെ ഒറ്റക്കൊടുക്കുമ്പോൾ ഈശോയ്ക്കുണ്ടായിരുന്ന വേദന എന്തുമാത്രമായിരിക്കണമെന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. ഇത്രയേറെ അത്ഭുതങ്ങളും അടയാളങ്ങളും എന്തിനേറെ മരിച്ചവനെ ലാസറിനെ ഉയർപ്പിച്ച ദൈവത്തെ കണ്ടിട്ട് പോലും യൂദാസ് സ്കറിയാത്തായ്ക്ക് വിശ്വാസം വന്നില്ല. ഈ ഒരു വചനത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് നമ്മുടെ ഭവനത്തിലെ, നമ്മുടെ കുടുംബത്തിലെ, നമ്മുടെ കൂട്ടത്തിലെ നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവന്ന് നമ്മൾ ആരെയെങ്കിലും ഒറ്റ കൊടുത്തിട്ടുണ്ടോ? ഏറ്റവും ചങ്കാണെന്നും പറഞ്ഞ് കൂട്ടത്തിൽ നടന്നവർ ഒന്നിച്ച് ഒത്തിരിയേറെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് വന്നിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക അവസ്ഥയിൽ അവനെ തള്ളിപ്പറഞ്ഞ് അവൻ ചെയ്ത എല്ലാ പ്രവൃത്തികളെയും വെളിപ്പെടുത്തി കൊടുത്ത് അവനെ ഒറ്റപ്പെടുത്തി അവനെ സ്നേഹിച്ചിരുന്നവനെ ചതിച്ച വഞ്ചിച്ച ഏതെങ്കിലും ഒരവസ്ഥ, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ തള്ളിപ്പറഞ്ഞൊരവസ്ഥ, മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞൊരവസ്ഥ, അങ്ങനെ തള്ളിപ്പറഞ്ഞപ്പോൾ അവർ ഒറ്റപ്പെട്ട് അവർ വിശ്വസിച്ച മക്കൾ അല്ലെങ്കിൽ സഹോദരന്മാർ സഹോദരിമാർ എന്നെ തള്ളിപ്പറഞ്ഞപ്പോൾ അവർക്കുണ്ടായ വേദന എന്തുമാത്രമാണെന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഈശോ അവസാനം പറഞ്ഞു തരികയാണ്, മകനെ മകളെ, നിങ്ങൾ ഒന്നിച്ചിരുന്ന് സംസാരിച്ച് അവ പറഞ്ഞ് തീർത്ത് തീർക്കണം. അവ പറഞ്ഞ് തീർത്തിട്ട് നിങ്ങൾ ഒന്നിച്ചിരുന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കേ. അപ്പോൾ ഈശോ പറയുകയാണ്, നിങ്ങൾ ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റി തരും. പരസ്പരം ഭിന്നതയിൽ, വേദനയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒറ്റിക്കൊടുത്തോ അല്ലെങ്കിൽ ശല്യപ്പെടുത്തിയോ അങ്ങനെ വഴക്കുണ്ടാക്കിയോ മാറി നിൽക്കുന്നവരോട് ഈശോ ഇന്ന് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്നൊന്ന് സംസാരിച്ച് നിങ്ങളുടെ തെറ്റുകളൊക്കെ ഒന്ന് തിരുത്തിയിട്ട് നിങ്ങൾ ഒന്നിച്ചിരുന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിക്കും. രണ്ടോ മൂന്നോ പേർ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, അതിന് പ്രതിഫലം തരുന്ന ദൈവം, ചോദിക്കുന്ന തരുന്ന ഒരു ദൈവമുണ്ടെന്ന് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊമ്പതാം വചനത്തിൽ ഈശോ പറഞ്ഞു തരികയാണ്. അതുപോലെ തന്നെ പതിനെട്ടാം വചനത്തിൽ ഇങ്ങനെയും പറഞ്ഞു തരുന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ പരസ്പരം വഴക്കുണ്ടാക്കിയത് പറഞ്ഞ് തിരുത്തിയാൽ സ്വർഗത്തിലിരിക്കുന്ന പിതാവ് അത് നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റപ്പെടും, അല്ലെങ്കിൽ അത് സ്വർഗത്തിലിരിക്കുന്ന പിതാവ് വീണ്ടും കെട്ട് കെട്ടി കെട്ടിക്കൊണ്ടേയിരിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ ഇങ്ങനെയുള്ള ഈ അസ്വസ്ഥതകളെയൊക്കെ പറ്റുമെങ്കിൽ പരസ്പരം പറഞ്ഞ് ഒന്ന് തിരുത്തുവാൻ, സഹോദരനോട് സഹോദരിയോട് പരസ്പരം പറഞ്ഞൊന്ന് തിരുത്തിയിട്ട് ഇങ്ങനെ നമുക്ക് തിരിച്ച് ആ ഒരു സുഹൃത്ത് ബന്ധത്തിലേക്ക്, സ്നേഹബന്ധത്തിലേക്ക്, സഹോദര ബന്ധത്തിലേക്ക്, മാതാപിതാ ബന്ധത്തിലേക്ക് ഒക്കെ ഒന്ന് തിരിച്ച് ചെന്നിട്ട് ഒന്നിച്ചിരുന്നൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ, നിൻ്റെ കുടുംബത്തിൻ്റെ അസ്വസ്ഥതകൾ മാറുന്നുണ്ടോ എന്ന് എന്നിട്ട് നീ ഒന്ന് പരീക്ഷിച്ച് നോക്കിയേ. ശിവസ്നേഹം നിറഞ്ഞൊരു വചനത്തെ ഹൃദയത്തോട് ചേർക്കാം. When you are alone with him, tell him what he has done that is wrong. He may agree with what you say. If he does, then you can call him your friend again. Isho സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അനുതപിച്ച് പശ്ചാത്തപിച്ച് നമുക്ക് ഒരുങ്ങാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.